Hello guys, welcome back to my channel. അപ്പോൾ സൗണ്ടൊക്കെ കുറച്ച് പോയിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു മാസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. എന്താ കാരണം വെച്ചാൽ ഒരു 10-15 ദിവസം ഒരു പനി പെട്ടു. എന്നിട്ട് ഞാൻ ക്ലാസ്സൊക്കെ ലീവായിരുന്നു. സൗണ്ടൊന്നും ഇല്ലായിരുന്നു. സൗണ്ടൊക്കെ ഇപ്പോൾ കുറച്ച് ലെവലായി വന്നിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് ദിവസം വയറുവേദന ഉണ്ടായി. അത് കഴിഞ്ഞ് നിന്നപ്പം പല്ലുവേദന, ഫുൾ ഹോസ്പിറ്റൽ കേസായിരുന്നു കേട്ടോ. പല്ലുവേദനക്കൊക്കെ ഡോക്ടറെ കാണിച്ച് അപ്പോൾ പല്ല് പറിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല ശനിയാഴ്ച പോയിട്ട് പല്ല് പറിക്കും. പിന്നെ അത് കഴിഞ്ഞപ്പം കണ്ണിനൊരു അലർജി വന്നു. എനിക്ക് ഇടയ്ക്ക് ഉണ്ടാവലുണ്ട് കണ്ണിനൊരു അലർജി. ഇപ്പോൾ കുറച്ച് ലെവലായി വരുന്നുള്ളൂ ഈ കണ്ണിന്. രണ്ട് കണ്ണിനും ഉണ്ടാവലുണ്ട്, ഇപ്രാവശ്യം ഈ കണ്ണിനാ വന്നത്. അപ്പം അതിങ്ങനെ ഒന്ന് ലെവലായി വരുന്നുള്ളൂ. അപ്പം അങ്ങനെ സത്യം പറഞ്ഞാൽ ഈ മാസം ഫുള്ള് ഹോസ്പിറ്റൽ കേസായിരുന്നു. പിന്നെ എനിക്ക് മാത്രമല്ല മക്കൾക്കും പനി ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഓരോരോ ഇതിൽ ക്ലാസ് ലീവായി, മക്കൾക്ക് എക്സാം ഉണ്ടായിരുന്നു, എക്സാമും കറക്റ്റ് എഴുതാൻ പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെ ഫുൾ ഹോസ്പിറ്റൽ കേസായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ക്ലാസ്സിന് വരൽ തുടങ്ങിയിട്ടുണ്ട്, കുട്ടികൾ ക്ലാസ്സിന് പോകൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ എടവണ്ണ ഒരു ഷോപ്പൊക്കെ പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസാണ് ഇതിൽ പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ എടവണ്ണ ബോണിറ്റ എന്ന് പറയുന്നൊരു ഷോപ്പുണ്ട് കേട്ടോ, ഡ്രസ്സിൻ്റെ. നമ്മുടെ IHS സ്കൂളൊക്കെ അല്ലേ, മഞ്ചേരി റോഡിന് IHS സ്കൂളിൻ്റെ അവിടെ മാർജിൻ ഫ്രീ മാർക്കറ്റ് ഉണ്ട്, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സസ് കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ ഇങ്ങനെ അവിടെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇൻഷാല്ല ക്ലാസ് വിട്ട് പോകുമ്പം ആ ടൈമിൽ അവിടെ കയറണം ഡ്രസ്സ് എടുക്കാനെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ അവിടെ നമ്മൾ റേറ്റല്ല നോക്കുന്നത്, ക്വാളിറ്റി പ്രൊഡക്ട്സുകൾ വേണ്ടവർ ആ ഷോപ്പിലേക്ക് പോയാൽ മതി. കാരണം റേറ്റ് ഏകദേശം സ്റ്റാർട്ട് ചെയ്യണത് 600 ആ ഒരു റേറ്റിനൊക്കെ, 600 ആ റേറ്റിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാത്രമല്ല അവർ പറഞ്ഞ എന്താ പറയുക, റേറ്റിൻ്റെ അല്ല ക്വാളിറ്റി അടിപൊളിയാണ്. ഇൻഷാല്ല ക്ലാസ് കഴിഞ്ഞ് വിട്ട് പോകുന്ന ടൈമിൽ അവിടെ കയറിയിട്ട് വേണം പോകാൻ. നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അവിടെ പോകാനും കാണാനൊക്കെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്കും ആ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ഡ്രസ്സസിൻ്റെ വീഡിയോസുകളൊക്കെ നിങ്ങൾക്കും ഷെയർ ചെയ്യുന്നുണ്ട്. റിഫർ ഇതും ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. ഉമ്മച്ചിനെ പരിശോധിക്ക. Okay okay. അപ്പൊ ഗെയ്സ് ഞങ്ങൾ പോകാണ് എടവണ്ണക്കാണ്, എന്റെ വീട്ടിലേക്കാണ്. അപ്പൊ എന്റെ വീട്ടിൽ കയറിട്ടോനെ ഞങ്ങളെ വീട്ടിൽ കയറി. അപ്പം ഞങ്ങൾ ഡോക്ടർ റിഫു നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ.
മൂക്കിൽ കാറ്റ് വരുന്നു, വേറെ.
വയറുമല വയറുമല വെക്കണത്.
വയറ്റില്.
ഓക്കെ ഓക്കെ, ഇനി മതി.
അങ്ങനെ നമ്മൾ ക്ലാസ് കഴിഞ്ഞാൽ എടവണ്ണക്ക് പോവാണ് കേട്ടോ. അപ്പൊ ബസ്സിലാണ്. റിതു ഭയങ്കര ഉറക്കാണ്. റിഫു ആണെങ്കിൽ ഫുള്ള് ഫോണിലാണ്. മറ്റോന് ബസ് കയറി അപ്പം ഉറങ്ങും. പിന്നെ എടവണ്ണെത്തുമ്പോൾ ഞാനിവിടെ വിളിക്കലാണ്. മറ്റേക്ക് പിന്നെ ഫോൺ കിട്ടിയാൽ പിന്നെ അവന് വേറെ ഒന്നും നോക്കണമില്ല. എന്തൊക്കെയോ അതിൽ കണ്ടും ചിരിച്ചൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എടവണ്ണ മഞ്ചേരി റോഡിനുള്ള ബോണിറ്റയിലെത്തിട്ടോ. അപ്പൊ അവിടുത്തെ കുറച്ച് കളക്ഷൻസ് ഒക്കെ നമുക്ക് കണ്ടോക്കാം.
സംഭവം ഞാൻ കേട്ട പോലെ തന്നെയാണ്. ഇവിടെ വന്നപ്പോൾ നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഉള്ള ഡ്രസ്സുകൾ നല്ല ക്വാളിറ്റിയിലാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഗൗണുകളുടെ കൂട്ടം നോക്കിയപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമായതാണ് കേട്ടോ ആ ഫ്രണ്ടിൽ കാണുന്ന മെറൂൺ കളറ്. അപ്പം എനിക്കത് ഞാൻ അങ്ങനെ ഒരു നോട്ടിട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ നിങ്ങൾക്കത് ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്ന പോലെയല്ല കേട്ടോ, ഒന്നും കൂടി ഡാർക്കായിട്ടാണ്, ഇതിലൊന്ന് ബ്രൈറ്റായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഗൗണുകൾ മാത്രമല്ല, നല്ല കിഡിലൻ വേസ്റ്റേൺ ടോപ്സുകളും പാർട്ടി വേഴ്സ്, ഷോളുകൾ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ദുപ്പട്ടാസൊക്കെ നമുക്ക് ചുരിദാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ട് അത്യാവശ്യം ലോങ്ങിലുള്ള ദുപ്പട്ടാസ് തന്നെ ഉണ്ട് ഇവിടെ.
നെക്സ്റ്റ് നമ്മൾ പോയത് റിഫുവിനൊരു ബൂട്ട് വാങ്ങണം, റിതുവിന് പന്ത് വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടവണ്ണ രാജഗിരി ഹോസ്പിറ്റലിന്റെ ഒക്കെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വരുന്ന ഫ്ലാഗ് സ്പോർട്സിലേക്കാണ് വന്നത്. അപ്പൊ ഇവിടെ നല്ല കുറെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ബൂട്ടായാലും അതുപോലെ ജേഴ്സി, എന്തൊക്കെയോ സ്പോർട്സിന്റെ കുറെ ഐറ്റംസ് ഉണ്ട്, എനിക്ക് പറയാൻ കിട്ടണില്ല. റിഫുവിന് ഈ ബ്ലൂ കളർ ബൂട്ടാ ഇഷ്ടമായത് കേട്ടോ. അപ്പോൾ സെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അത് ഓക്കെ ആയിട്ടുണ്ട്. റിതു ഇങ്ങനെ ലേസ് ഇങ്ങനെ അവന് ബൂട്ടിനൊന്നും വലിയ വാശി എടുക്കണില്ല. പിന്നെ അവന് പന്ത് വേണം പറഞ്ഞിരുന്നു. അപ്പോൾ അവന് പന്ത് വാങ്ങാന്ന് വിചാരിച്ചു. അപ്പോൾ അവനതാ നോക്കണം കേട്ടോ, പന്ത് എവിടെ കിട്ടുന്നുള്ളത് ഇങ്ങനെ ലേസ് നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് അവനൊരു പന്തൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
എന്ത് സോക്സ് കയറിയതാ? അവനോട് ഞാൻ സോക്സ് വാങ്ങാൻ പറഞ്ഞോ? നല്ല ബൂട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
230.
നമുക്ക് സ്പോർട്സിന് ആവശ്യമായിട്ടുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. എനിക്ക് ഓരോന്നോരോന്നെടുത്ത് പേര് പറയാറായിട്ടാണ്. അപ്പോൾ റിഫു ഇതൊക്കെ എന്തായാലും ഹാപ്പിയാണ്. റിഫു വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങാന്നുള്ളതിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. റിതു ആണെങ്കിൽ ഓന്റെ ബോളിന്റെ ആ കവർ ഇങ്ങനെ കീറി പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ബ്ലാക്ക്.
റിതു എടുക്കണ്ടോ? അപ്പൊ റിഫുവിന് എന്തായി? ബൂട്ട്, റിതുവിന് പന്തും.
അപ്പോൾ സ്പോർട്സിൻ്റെ ഐറ്റംസ് വേണ്ടവരൊക്കെ ഈ ഷോപ്പിലേക്ക് വന്നോളൂ കേട്ടോ. അഫോർഡബിൾ റേറ്റ് ആണ്. ഞാൻ വിചാരിച്ച അത്രയും റേറ്റ് ആയിട്ടില്ല, നല്ല കുറവുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്തോളൂ. ആൺകുട്ടികളല്ലേ, ബോളും ഇതും കണ്ടാൽ പിന്നെ നിൽക്കൂലല്ലോ. റിഫ ഓരോന്നെടുത്ത് ഇങ്ങനെ തട്ടി കളിച്ച് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
അവിടക്ക് നോട്ടെ ബൂട്ട് നടന്നോ. നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് വരുന്നത് നമ്മള് നേരെ മെയിൻ റോഡ് തന്നെ, രാജഗിരി ഹോസ്പിറ്റലൊക്കെ എത്തുന്നതിന് മുന്നേ ഓപ്പോസിറ്റിലാണ് ഫ്ലാഗ് സ്പോർട്സ് കേട്ടോ. സീതി ഹാജി സൗദത്തിന്റെ അങ്ങോട്ട്.
പിന്നെ അവർക്ക് അവിൽ മിൽക്ക് വേണം പറഞ്ഞപ്പോൾ നമ്മൾ നേരെ നമ്മളെ കച്ച ഹൗസിലേക്ക് വിട്ട്. കാരണം എന്താ വെച്ചാൽ കുറേ ദിവസമായി നമ്മളൊന്ന് പുറത്തിറങ്ങി എന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ. അപ്പം അങ്ങനെ കയറിയതാണ്.
അപ്പൊ ഗെയ്സ്, അങ്ങനെ ഞങ്ങള് ഓൽക്ക് അവിൽ മിൽക്ക് വേണം പറഞ്ഞപ്പോ
അങ്ങനെ ഞാൻ അങ്ങനെ വെറുതെ നമ്മളെ മെനു കാർഡൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, എന്തൊക്കെയാ ഉള്ളത് എന്നൊക്കെ.
ബ്രദറുണ്ട് കൂടെ.
എൻ്റെ ഫ്രണ്ട് നൂറ എടവണ്ണ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാനും എടവണ്ണ ഉണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ മീറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് ഓള് നമ്മളെ കൂടെ കച്ച ഹൗസ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഇങ്ങനെ വീഡിയോയിൽ വന്നപ്പോൾ ചെറിയൊരു നാണമൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾ അവിൽ മിൽക്കും അതുപോലെ ഫ്രഞ്ച് ഫ്രൈ ആണ് കഴിച്ചിരുന്നത് കേട്ടോ. അവർക്ക് ഫ്രഞ്ച് ഫ്രൈ ആണെന്ന് പറഞ്ഞപ്പം അത് കുറച്ച് ഓർഡർ ചെയ്തു. അപ്പോൾ നമ്മളങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനിയനും അതേപോലെ നൂറ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നുണ്ട് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുമ്പം. അപ്പോൾ നമുക്കിന്നെ വീഡിയോ അല്ലേ മുഖ്യം. അപ്പോൾ ഗൈസ്, ഈ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye.